കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സുവിശേഷ മൂല്യങ്ങൾക്ക് അനുസൃതമായിരിക്കണം, ഒപ്പം കാലോചിതവുമായിരിക്കണം. KRLCCയുടെ ശക്തിയും ദൗർബല്യങ്ങളും അതിനായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല എന്ന തോന്നലുണ്ടായാൽ മാറ്റത്തിനു വിധേയരാകണമെന്ന തീരുമാനത്തിലെത്തണം. തുടർന്ന് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കണം. KRLCCയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ഏകോപനം, പങ്കാളിത്തം, ശാക്തീകരണം എന്നിവ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട കടമ KRLCC അംഗങ്ങൾക്കുണ്ടെന്നും KRLCC KRLCBC അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഓർമ്മിപ്പിച്ചു. അതേസമയം സാമ്പത്തികം, വിദ്യാഭ്യാസം, രാഷ്ട്രീയം തുടങ്ങിയ കാര്യങ്ങളിൽ ലത്തീൻ സമുദായത്തെ ശരിയായി ബോധവൽക്കരിക്കേണ്ടതുണ്ടെന്നും സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന ധാരാളം പേർ സമുദായത്തിലുണ്ടെന്നും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വ്യക്തമാക്കി.
മാറ്റം സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. വെറുതെ മാറ്റത്തിന് വേണ്ടി മാറ്റമല്ല, സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുമിച്ച് വരുമ്പോൾ, ഈ 21 വർഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്, നമ്മൾ ലോഞ്ച് ചെയ്യേണ്ടത് ഒരു നവീകരണ പ്രക്രിയയാണ്.
രാഷ്ട്രീയ രംഗം ശുദ്ധീകരിക്കണമെങ്കിൽ നമ്മുടെ യുവാക്കൾ രാഷ്ട്രീയത്തിൽ സജീവമാകണം. ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമേറെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. അവരാണ് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത്. ജനങ്ങൾക്ക് കാര്യമായ സഹായങ്ങൾ ചെയ്യണമെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് സജീവ പങ്കാളിത്തം ആവശ്യമാണ്. ഭരണരംഗത്ത് പങ്കാളിത്തമില്ലാത്തവർ പുറന്തള്ളപ്പെടുന്നത് സ്വാഭാവികമാണെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ മൂല്യാധിഷ്ഠിത ജീവിതം നയിക്കുന്ന വ്യക്തികൾ അതിലേക്ക് കടന്നു വരണം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണം. കാരണം രാഷ്ട്രീയം ഈ രാജ്യത്ത്, ജനാധിപത്യ രാഷ്ട്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രാഷ്ട്രീയക്കാരാണ് വികസന പ്രവർത്തനം നടത്തുന്നത്, രാഷ്ട്രീയക്കാരാണ് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത്, രാഷ്ട്രീയക്കാരാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്, രാഷ്ട്രീയക്കാരാണ് പ്രസിഡന്റിനെ പോലും തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ രാഷ്ട്രീയക്കാർ മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? രാഷ്ട്രീയക്കാർ വളരെ പ്രധാനപ്പെട്ടവരാണ്. ഭരണത്തിലൊരു പങ്ക് വേണം. പങ്കില്ലെങ്കിൽ നമ്മളെല്ലാം തമസ്കരിക്കപ്പെടും, നമ്മൾക്കൊന്നും കിട്ടുകയില്ല.
KRLCC vice president Joseph Jude അധ്യക്ഷനായിരുന്നു. ഇന്ത്യയിലെ ജനാധിപത്യം പിന്നാക്ക സമൂഹങ്ങളുടെ പങ്കാളിത്തവും പ്രാതിനിധ്യവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് KV Joshi class നയിച്ചു. KRLCC general secretary father Thomas തറയിൽ ആമുഖ പ്രസംഗം നടത്തി. KRLCC മുൻ vice president Shaji George, KLCA general secretary advocate Sherry J Thomas, KCBC വനിതാ കമ്മീഷൻ സെക്രട്ടറി ജെയിൻ ആൻസിൽ ഫ്രാൻസിസ് എന്നിവർ വിഷയാവതരണം നടത്തി. KRLCC സെക്രട്ടറിമാരായ Shibu Joseph, Pushpa Christy, associate general secretary reverend doctor Jiju Arakkathara, father Mathew Puthiyedath എന്നിവരും സംസാരിച്ചു. Shekinah news, Kochi.